ഓംകാരത്തിന്റെ മാഹാത്മ്യം നമുക്ക് രണ്ട് ഇതിഹാസങ്ങളിൽ, പതിനെട്ട് മഹാപുരാണങ്ങളിൽ, പതിനെട്ട് ഉപപുരാണങ്ങളിൽ, അതുപോലെ എല്ലാ സ്മൃതി ഗ്രന്ഥങ്ങളിലും ഉപനിഷത്തുക്കളിലും നമുക്ക് കാണാം. ശ്രുതി സ്മൃതി ഗ്രന്ഥങ്ങളിലെല്ലാം ഒരുപോലെ ഓങ്കാരത്തിന്റെ മാഹാത്മ്യം വർണ്ണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന എല്ലാ ഗ്രന്ഥ സമുച്ചയങ്ങളിലും ഒരുപോലെ മാഹാത്മ്യം പറയുന്നതാണ് ഗുരുവിന്റെ മഹിമ, ഗുരു മാഹാത്മ്യം. ഗുരുവിന്റെ മാഹാത്മ്യം പറയാത്ത ഒരു സനാതനധർമ്മ ഗ്രന്ഥങ്ങളുമില്ല. എല്ലാവരും, എല്ലാ ഗ്രന്ഥങ്ങളും, എല്ലാ ആചാര്യന്മാരും ഒരുപോലെ ഗുരുവിന്റെ മാഹാത്മ്യത്തെ പറയുന്നു. സനാതന ധർമ്മികളെ സംബന്ധിച്ച് ഗുരുവിന് അത്ര കണ്ട് പ്രാധാന്യമുണ്ട്. നല്ല ഒരു ഗുരുവിന് മാത്രമേ ഈശ്വരനെ കാണിച്ചു തരാൻ സാധിക്കുകയുള്ളൂ. നല്ല ഒരു ഗുരുവിനെ കാണിച്ചു തരുന്നത് ഈശ്വരാനുഗ്രഹമുള്ളവനുമാണ്. അതുകൊണ്ട് ഈശ്വര തുല്യനാണ് ഗുരു. തീർച്ചയായും ഗുരുവിന്റെ മാഹാത്മ്യം സ്കന്ദപുരാണാന്തർഗതമായ ഗുരുഗീതയിൽ ഭഗവാൻ പരമശിവൻ പാർവതീദേവിക്ക് ഉപദേശിക്കുന്ന പ്രശസ്തമായൊരു ശ്ലോകമുണ്ടല്ലോ. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ എന്ന്. ഈ ഒരു ശ്ലോകത്തിൽ തന്നെ മനസ്സിലാക്കാം, ഗുരു ബ്രഹ്മ വിഷ്ണു മഹേശ്വരന് തുല്യമാണ്, ഗുരു സാക്ഷാത് പരബ്രഹ്മമാണ് എന്ന് ഉപദേശിക്കപ്പെടുന്നു. ഇത്ര കണ്ട് മാഹാത്മ്യമുണ്ട് ഗുരുവിന്. ഗുരുവെന്ന വാക്കിന്റെ ലളിതമായ അർത്ഥം തന്നെ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ഇല്ലായ്മ ചെയ്ത് ജ്ഞാനമാകുന്ന പ്രകാശത്തെ പ്രദാനം ചെയ്യുന്നവനെന്നാണ്. അത്രയും പ്രാധാന്യമുണ്ട് ഗുരുവിന്. ഓരോ ഭക്തന്റെയും ഓരോ ജ്ഞാനിയുടെയും ഓരോ മുമുക്ഷുവിന്റെയും ജീവിതത്തിൽ ഗുരു ഇല്ലാതെ സാധിക്കുകയില്ല. ഗുരുനിന്ദ ഈശ്വര നിന്ദയായി കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ ഗുരുവിന്റെ മാഹാത്മ്യം വർണ്ണാതീതമാണ്. വൈഷ്ണവർ, ശൈവർ, ശാക്തേയർ, അദ്വൈതികൾ, ദ്വൈതികൾ, വിശിഷ്ടാദ്വൈതികൾ എന്നിയുള്ള യാതൊരു ഭേദങ്ങളുമില്ലാതെ എല്ലാവരും ഒരുപോലെ ഗുരുവിനെ മാനിക്കുന്നു, ബഹുമാനിക്കുന്നു. ഗുരുവിനെ ഈശ്വര തുല്യനായി കാണുന്നു. ഗുരുനിന്ദയെ പാപമായി കാണുന്നു. ശ്രീമദ് ഭാഗവത പുരാണത്തിൽ ഇരുപത്തിനാല് ഗുരുക്കന്മാരെ പറ്റി പറയുന്നു. ആ ഗുരുക്കന്മാരിൽ ഒരുപാട് നിന്ദ്യരായ ആളുകളെന്ന് തോന്നുന്നവരുണ്ട്, മൃഗങ്ങളുണ്ട്, ജീവികളുണ്ട്. ഗുരു കേവലം മനുഷ്യനായിക്കൊള്ളണം എന്നില്ല. എന്തൊരു ചെറിയ നിസാര അറിവ് പറഞ്ഞു തരുന്നു അവരൊക്കെ ഗുരുക്കന്മാർ തന്നെയാണ്. നമുക്കറിയാത്തൊരറിവിനെ പകർന്നു തരുന്ന എല്ലാവരും ഗുരുക്കന്മാരാണ്. ഇനി ഗുരുവിൻ്റെ ശ്രേഷ്ഠത മാഹാത്മ്യം വരുന്നത് ആധ്യാത്മിക വിദ്യ പറഞ്ഞു തരുമ്പോഴാണ്, ബ്രഹ്മവിദ്യ ആത്മവിദ്യ പറഞ്ഞു തരുമ്പോഴാണ്. ആത്മവിദ്യ തരുന്നവൻ ആരോ അവനാണ് യഥാർത്ഥ ഗുരു. ബ്രഹ്മവിദ്യ പകർന്നു തരുന്നവൻ, ഈശ്വരനെ മനസ്സിലാക്കി തരുന്നവൻ, ഞാൻ ആരെന്നും എൻ്റെ ലക്ഷ്യമെന്തെന്നും ഈശ്വരൻ ആരെന്നും മനസ്സിലാക്കി തരുന്ന അതാണ് ആത്മവിദ്യ. ആ ആത്മവിദ്യയെ പറഞ്ഞു തരുന്നവൻ യഥാർത്ഥ ഗുരു, ആത്മീയ ഗുരു. ആത്മീയ ഗുരുവാണ് ഏറ്റവും ശ്രേഷ്ഠനായ ഗുരു. ഭൗതികമായ വിഷയങ്ങൾ പറഞ്ഞു തരുന്നവരെയും ഗുരു എന്ന് പറയാമെങ്കിലും അവർ എന്താണോ മനുഷ്യജന്മം കൊണ്ട് സാധിക്കേണ്ട പരമപുരുഷാർത്ഥം, പരമപ്രയോജനം, അതിനെ സാധിപ്പിക്കാൻ ഭൗതിക ഗുരുക്കന്മാർക്ക് സാധിക്കില്ല. അത് ഒരു ആധ്യാത്മിക ഗുരുവിനെ സാധിക്കും. അതുകൊണ്ട് ഗുരു എന്ന് പറയുമ്പോൾ ആധ്യാത്മിക ഗുരുവിനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എൻ്റെ ജീവിതത്തിലും ബാല്യം മുതൽ ഈ ഒരു വയസ്സ് വരെ പലതരത്തിലുള്ള ഗുരുക്കന്മാർ വന്നു പോയിട്ടുണ്ട്. ശാക്തേയ, ശൈവ, വൈഷ്ണവ, ഗാണപത്യ, പല രീതിയിലുള്ള ഗുരുക്കന്മാർ, പല പഠനങ്ങളുടെ ഭാഗമായിട്ട് പല ഗുരുക്കന്മാരെ, ആധ്യാത്മിക ഗുരുക്കന്മാരെ സമ്പാദിക്കാനായിട്ട് ഭാഗ്യവശാൽ സാധിച്ചിട്ടുണ്ട്. അതിൽ ആദ്യം ബാല്യകാലത്തിലെ ഭക്തിയെ, ജ്ഞാനത്തെ പ്രദാനം ചെയ്ത ഗുരുവാണ് കാര്യമാത്ര വിജയൻ തന്ത്രികൾ, ഡോക്ടർ കാര്യമാത്ര വിജയൻ, ടി എസ് വിജയൻ. അദ്ദേഹത്തോടുള്ള ആ ഗുരുഭക്തി പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്, വർണ്ണാതീതമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ടാണ് മനസ്സിൻ്റെ ഉള്ളിൽ ആദ്യമായിട്ട് ആധ്യാത്മിക ബോധം, ആ സ്ഫുരണം ഉണ്ടാകുന്നത്. പിന്നീട് അതൊരു കാട്ടുതീയായി മാറി. ആദ്യത്തെ ഇഗ്നേഷന് വളരെ പ്രാധാന്യമുണ്ടല്ലോ. അപ്പൊ ആദ്യമായി അത് പകർന്നു തന്നത് അദ്ദേഹമാണ്. ഭഗവത്ഗീത പഠിക്കണം, നിത്യമൊരു ആചാരം വേണം, ഒരു ചിട്ടയായ ജീവിത ശൈലി വേണം, നിത്യം പാരായണം ചെയ്യേണ്ട ഗ്രന്ഥങ്ങൾ, ഭഗവത്ഗീത നിത്യമായി പഠിക്കണം. അതിലും രണ്ടാം അധ്യായത്തിൽ പതിനെട്ട് ശ്ലോകങ്ങളോട് കൂടിയ സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണം അർജുനൻ ചോദിക്കുന്നതിന് ഭഗവാൻ പറയുന്ന മറുപടി രണ്ടാം അധ്യായത്തിലെ പതിനെട്ട് ശ്ലോകങ്ങൾ നിർബന്ധമായും പഠിക്കണം, അതാണ് ഗീതയുടെ ഹൃദയം. ഇങ്ങനെയൊക്കെ പറഞ്ഞ പല ക്ലാസ്സുകൾ, പ്രഭാഷണങ്ങൾ കേട്ട് അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ആദ്യമായി ഭഗവത്ഗീത പഠിക്കുന്നത്. തുടർന്ന് ഇന്ന് ഒരുപാട് ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ, ഒരുപാട് ദർശനങ്ങൾ, ദാർശനിക കൃതികളൊക്കെ എല്ലാം പഠിക്കാൻ സാധിച്ചിന്ന് ഈ ഒരു മഹാഭാഗ്യം ലഭിക്കാൻ ആദ്യ കാരണം അദ്ദേഹമാണ്. അതുകൊണ്ട് അദ്ദേഹത്തോടുള്ള നന്ദി. ഗുരുവിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയണം എന്ന് മനസ്സിൽ തോന്നിയപ്പോൾ ആദ്യം ഞാൻ ഓർത്ത മുഖം എൻ്റെ ആദ്യ ഗുരുവായിട്ടുള്ള ഡോക്ടർ ടി എസ് കാര്യമാത്ര വിജയൻ തന്ത്രികളാണ്.
അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കാരങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഗുരുമഹിമ, ഗുരു മാഹാത്മ്യത്തെ മനസ്സിലാക്കുന്ന നിങ്ങൾക്ക് പറഞ്ഞു തന്ന ഈ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്.